Welcome to Comedy Masters ചേട്ടന്മാരെ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ആ, അപ്പൊ എന്റെ പണി പോയെന്നുള്ള മനസ്സിലായി. ആ, ചേട്ടന്റെ സൗണ്ട് കേൾക്കട്ടെ.
നമസ്കാരം.
ആ, ജ്യോതിഷ് ചേട്ടൻ.
ജ്യോതിഷ് പന്തലായനി.
എവിടെ വീട്? എവിടെയാ?
കൊയിലാണ്ടി, കോഴിക്കോട് ജില്ല.
കൊയില.
അതെ,
സൂപ്പർ. കൊട്ടിയം.
അതെ, കൊല്ലം ജില്ലയിൽ കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്ത്.
ആങ്കറിങ് ചെയ്യാറുണ്ടോ?
അവതാരകനാണ്.
എന്തിനാ എനിക്കിങ്ങനെ പണിയായിട്ട് വരുന്നത് മനസ്സിലാവാത്തത്. സൂപ്പർ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അതോ ഇവിടെ വെച്ച് ആദ്യമായിട്ട് പരിചയപ്പെടുവാണോ?
ഇവിടെ വച്ച് ആദ്യമായിട്ട്.
അപ്പൊ കൈ കൊടുത്ത് രണ്ടുപേരും ഓൾ the best ആദ്യം പറഞ്ഞോ. ഏ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ പെർഫോമൻസ്?
തീർച്ചയായും.
മാസ്റ്റേഴ്സ് ഒക്കെ കേൾക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ചേട്ടൻ എന്താ ചെയ്യുന്നേ?
സ്റ്റാർ വോയിസ് ഇമിറ്റേഷൻ ആണ്.
ആണ്, ഓക്കെ. ചേട്ടനോ അത് തന്നെയാണോ വോയിസുകൾ എടുക്കാന്നുള്ളതാണോ?
അതേ, താരങ്ങളുടെ ശബ്ദം.
ശരി, അപ്പൊ നമുക്ക് മഞ്ജുനാഥ് ചേട്ടൻ തന്നെ ആദ്യം തുടങ്ങാം, എന്നിട്ട് നമുക്ക് മെല്ലെ ചേട്ടനിലേക്ക് വരാം.
Okay okay.
Ready.
ആദ്യമായിട്ട് കൊല്ലം ജില്ലാക്കാരൻ കുടവട്ടൂർക്കാരൻ മുരളിച്ചേട്ടന്റെ ശബ്ദം.
എടോ, ആദർശവും അധികാരവും പ്രതിപക്ഷത്തിന് അടിയറ വെച്ച് ഇയാളും സംഘമൊക്കെ ഇറങ്ങി പൊയ്ക്കളയുമ്പോൾ I will great come on. ഭരണം പോയാ പിന്നെ കതറിന് കഞ്ഞി പിഴിയാൻ പോലും ശേഷിയില്ലാണ്ടാവുന്ന എന്റെ പാർട്ടിയിലെ എംപോക്കളുണ്ടല്ലോ, അവനെയൊക്കെ മുഴുവനും കാറും ബാറും ഭൂ ഛെ, പൂത്ത കാശ് കൊടുത്ത് തിരിച്ചെടുക്കും. രക്ഷിക്കാനല്ല, പരിരക്ഷിക്കാൻ. എന്റെ കസേര ചുവട്ടിൽ എന്നെ അനുസരിച്ച് നീ ഉണ്ടാകണം, ഉണ്ടാകും. It is my personal secretary in Delhi. It is as simple of that.
Super super. അതെന്താ ലാസ്റ്റ് എന്നെ നോക്കിയൊരു എക്സ്പ്രഷൻ ഇട്ടത്?
ഇല്ല, ഒന്ന് നോക്കി നിങ്ങളെ.
Super super super. ജ്യോതിഷേട്ടാ?
കോഴിക്കോട്ടുകാരൻ തന്നെ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ഓക്കെ, കേട്ടോ.
ഓക്കെ.
ആ, നമ്മൾ ദുബായി പോയിട്ട് അറബീനെയും പറ്റിച്ച് കസ്റ്റംസുകാരെയും പറ്റിച്ച് കള്ളക്കടത്ത് നടത്തിയിട്ട് തിരിച്ചു വരുമ്പോ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോദിക്കുവോ ഓരോ ബിസ്ക്കറ്റ് തരുമെന്ന്. അന്നേരം എല്ലാവർക്കും ഇങ്ങനെ അങ്ങനെ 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 ഓരോ ബിസ്ക്കറ്റ് തരൂ. എന്ത് ബിസ്ക്കറ്റ്? പാട്ടിക്ക് കൊടുക്കണ ബിസ്ക്കറ്റ് എന്ത്? ഏ മതിയാവില്ലേ?
അത് മതിയാവൂല്ലേ എന്നുള്ളത് നമുക്ക് ഇവിടെ ചോദിക്കാം. ഓക്കെ, മതിയാവില്ലേ എന്ന്. ആ,
അടുത്തതായിട്ട് ഭീമൻ രഘുവും മലയാള സിനിമയുടെ യൂണിവേഴ്സൽ ഹീറോ ശ്രീ ജയനും തമ്മിലുള്ള ഒരു combination dialogue.
Okay, let's hear that.
കാണിമംഗലത്തെ ജഗന്നാഥനാരാടാ? കണിമംഗല തേവരോ?
അവിടെ നിൽക്കും, അവിടെ നിൽക്കാനും പറഞ്ഞ.
എന്താടാ നിന്റെ പേര്?
നാട്ടുകാരനെ കരിമൂർക്കനെന്ന് വിളിക്കും. നിനക്ക് വേണമെങ്കിൽ എന്നെ മനുഷ്യമൃഗമെന്ന് വിളിക്കാം.
എന്താടാ ബെല്ലും ബ്രേക്കൊന്നുമില്ലേ?
ബേ ബെല്ലുണ്ട്, എൺപത് മീറ്റർ. ബ്രേക്ക് തീരെയില്ല.
അതേടാ, പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതല് കോട്ടപ്പുറം മൈതാനം വരെ ഉടുതുണിയില്ലാതെ ഓടിയവനാ സി എ ശങ്കരനാരായണൻ. വീനാശകാലേ വിപരീത ബുദ്ധി.
Nice nice nice. Okay, അപ്പൊ എന്തായാലും ജോയിച്ചേട്ടാ, ലാലു അലക്സ് ചേട്ടൻ.
ലാലു അലക്സ്. അതെ.
ഓക്കെ, കേൾക്കാം.
ഇഞ്ചിക്കോട് മത്തായിയുടെ മോളെ ഞാൻ വിവാഹം കഴിച്ചത് അവളെ സൗന്ദര്യം കണ്ടിട്ടല്ല, സ്വത്ത് കണ്ടിട്ട് തന്നെയാ. ആ കുട്ടികളെ, മിസ്റ്റർ ഡി കെ, നീ ആ പെൺകുച്ചിനെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വണ്ടി കിഴക്കൻ ഹൈറേഞ്ച് കയറി ഇറങ്ങിയപ്പോ ഞാൻ ഊഹിച്ചതാ നീ ആ കൊച്ചിനെ എവിടെയോ കൊണ്ടുപോയി പാത്തു വെച്ചതാണെന്ന്. ആ കുട്ടികളെ, വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ ആ കുട്ടിയെ പൊക്കിയിരിക്കും. ആ
ഓക്കെ,
ജോയിച്ചേട്ടാ വിട്ട് കളയരുത്, നമുക്ക് അടുത്ത തവണ അങ്ങോട്ടേക്ക് കൊടുക്കാം.
ഇല്ല ഇല്ല, ഓക്കെ.
ഓക്കെ ചേട്ടാ, ആരെയാണ് പെർഫോം ചെയ്യുമ്പോൾ നെക്സ്റ്റ്?
ആ അടുത്തത് എൻ എഫ് വർഗീസിന്റെ ശബ്ദം.
ശരി,
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തി ഹറാമ്പറപ്പ അല്ലടോ, ഇത് റഫാത്താൻ. ദാണ്ട് ഇനി ഇങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് അഞ്ചേ മുക്കാൽ പെഗ് ജോണി ബക്കന്റെ വാറല്ല, സാക്ഷാൽ ലാക്കിൽ പക്കറ്റ് നിന്ന seasoned politician.
Okay, super. So next നമുക്ക് ജ്യോതിഷേട്ടന്റെ വക ആരുടെ വോയിസ് ആണ് കേൾക്കാൻ പറ്റാ?
ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ഓക്കെ,
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൗരാണികമായിട്ടുള്ള കെട്ടിടങ്ങളും തറവാടുകളുമൊക്കെ പൊളിക്കുന്നതും വിൽക്കുന്നതും ഏതൊരാൾക്കും കഴിയുന്ന കാര്യം തന്നെ.
അടിപൊളി,
സമയമാകുമ്പോൾ പറഞ്ഞ എവിടാം ചോരൊപ്പ്, അത്രയും മതി, അത്രയും മതി എന്ന് പറഞ്ഞാ അങ്ങനെ തന്നെ, അത്രയും മതി. ആ
നൈസ് നൈസ്.
Thank you.
അപ്പൊ എനിക്ക് തോന്നുന്നു തൽക്കാലത്തേക്ക് ഇത്രയും മതി അല്ലേ?
തൽക്കാലം മതി.
എന്നിട്ട് നമുക്കിനി താര തിരുമറി കേട്ട് നോക്കാം അല്ലേ?
ഓക്കെ ഓക്കെ,
ജ്യോതിഷേട്ടൻ കുറച്ച് പാവമാന്ന് എനിക്ക് തോന്നി.
അതെ അതെ അതെ.
ചേട്ടന് എനിക്ക് ഒരു ആങ്കറായിട്ട് മുന്നോട്ട് വരുമോ എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടും നല്ല സ്മാർട്ടായിട്ട് തന്നെ എല്ലാ കാര്യം ചെയ്തിട്ട് എന്നെ ഒരു നോട്ടമുണ്ട് ഇങ്ങനെ ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ. അപ്പൊ അതുകൊണ്ട് താര തിരുമറി ഞാൻ ചേട്ടന് തരാം.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം സിനിമ ഡയലോഗ് കേട്ട് നോക്കാവേ.
ഹലോ, എന്തായി നമ്മുടെ കാര്യം? ജാമിന്റെ നമ്മുടെ ക്യാപ്ഷൻ ആയിരിക്കും എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ തല പോഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ.
Wherever you go, I'll be there. എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, എം ഡി തൂങ്ങും, ഗാഥയുടെ പണി പോകും.
അയ്യോ പറയാം.
ഓക്കെ, ഡയലോഗ് സൂപ്പർ അല്ലേ? ഇതിപ്പോ ഡയലോഗ് ഇനി സ്വപ്നത്തിൽ മാത്രമേ കിട്ടുള്ളൂ.
ഡയലോഗ് സൂപ്പറാണ്.
പക്ഷെ ഇത് പറയേണ്ട ആരൊക്കെയാണെന്നറിയോ? രണ്ട് പൊളിറ്റീഷ്യൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അതായത് ഉമ്മൻചാണ്ടി സാറും അച്യുതാനന്ദൻ സാറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന് ശ്രമിച്ചു നോക്കാം.
നോ വറീസ്, നമുക്ക് കേട്ട് നോക്കാം അല്ലേ?
ഹലോ, നമ്മുടെ ക്യാപ്ഷനായിരിക്കും എഴുതിക്കൊണ്ടിരിക്കുന്നതല്ലേ?
ഇവിടെ തല ചൂടായിക്കൊണ്ടിരിക്കപ്പെടാ തന്റെ ഒരു ഒടുക്കത്ത ഇവിടെ ക്യാപ്റ്റനും ഇല്ല, ഒരു മട്ടാക്കട്ടയും ഇല്ല.
എന്താ പറഞ്ഞത്? എനിക്ക് ക്യാപ്ഷൻ തരാൻ മനസ്സില്ലെന്നോ?
തനിക്ക് ക്യാപ്റ്റൻ തരാൻ മനസ്സില്ല.
എനിക്ക് ക്യാപ്ഷൻ തരാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനാണോ എന്റെ ജാമിന്റെ പബ്ലിസിറ്റി നിങ്ങൾ ഏറ്റെടുത്തത്? കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ എനിക്കെന്റെ ഗാഥയാണ് വലുത്.
എന്താ പറഞ്ഞത്?
I mean jam jam. അതൊക്കെ പോട്ടെ, എന്നോട് പറ I love you.
എനിക്ക് പറയാൻ മനസ്സില്ല.
എന്നാ ഞാൻ എം ഡിയോട് പറയും, എം ഡി തൂങ്ങും, ഗാഥയുടെ പണി പോകും.
ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ.
എന്നാ വേഗം പറ.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, I hate you.
Okay, super. നല്ലൊരു ട്രൈ തന്നെയായിരുന്നു, സൂപ്പറായിട്ട് തന്നെ ചെയ്തു.
Thank you.
നമുക്ക് എന്തായാലും നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കാം നിങ്ങളുടെ രണ്ടുപേരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. ഇക്ക, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ പെർഫോമൻസ്?
മഞ്ജുനാഥ് ആൻഡ് ജ്യോതിഷ് നന്നായിരുന്നു കേട്ടോ, രണ്ടുപേരും നന്നായിരുന്നു.
Thank you.
Thank you sir.
അതിൽ മഞ്ജുനാഥിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പിന്നെ നമ്മുടെ ഭീമൻ രവി ചേട്ടനും ജയൻ സാറും തമ്മിലുള്ള ആ കോമ്പിനേഷൻ നല്ലായിരുന്നു.
Thank you.
പിന്നെ എല്ലാം നല്ലായിരുന്നു. പക്ഷേ നമ്മൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ സിനിമയിൽ പോലും നമ്മൾ കണ്ട കാണാത്തൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിനൊരു പുതുമയുണ്ടായിരുന്നു.
Thank
പിന്നെ ഈ ഇപ്പോൾ നമ്മുടെ താരത്തിരിമറിയിൽ ഉമ്മൻചാണ്ടി സാറും വി എസ് സാറും തമ്മിലുള്ള അതും അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് താരത്തിരിമറി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മെയിൽ ആൻഡ് ഫീമെയിൽ, അത് സിനിമയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഹീറോ ഹീറോയിൻ ചെയ്തിരിക്കുന്ന ഡയലോഗ്സ് രണ്ട് രാഷ്ട്രീയക്കാർ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന് പെട്ടെന്ന് നമുക്ക് അതെങ്ങനെ അത് ഡൈവേർട്ട് ചെയ്ത് ചെയ്യും എന്ന് പറയുന്നതിൻ്റെ ഒരു റിസ്ക് നിങ്ങൾ ഏറ്റെടുത്തത് ഗംഭീരമായിട്ട് ചെയ്തു, നന്നായിരുന്നു.
thank you.
പിന്നെ ജ്യോതിഷ് നന്നായിരുന്നു. എനിക്ക് പപ്പുവേട്ടൻ്റെ ശബ്ദം നല്ല പെർഫെക്റ്റായിട്ട് തോന്നി.
Thank you sir.
പിന്നെ ചുള്ളിക്കാട് സാറിൻ്റെ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയിൽ കേൾക്കുന്ന ശബ്ദമല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് ഒരുപാട് പരിചയമുള്ള.
അതെ അതെ
അപ്പോൾ അതിൻ്റെ പേരിൽ റിയൽ ലൈഫിലെ ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ.
അതെ അതെ.
അപ്പോൾ ആ ശബ്ദവും പിന്നെ ലാലു ചായൻ്റെ ശബ്ദവും ഓക്കെയാണ്, ഓക്കെ കുഴപ്പമില്ല.
Thank you sir.
അപ്പോൾ നന്നായിരുന്നു.
Okay, thank you so much. Pakru ചേട്ടാ.
രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you sir.
മഞ്ജുനാഥിനോട് ചോദിക്കുക എന്താണ് ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കും, ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട, ടോൺ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒന്നുകിൽ നാടകം അല്ലെങ്കിൽ മിമിക്രി, അത്തരത്തിലുള്ളൊരു കലയെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ചോദിച്ചിട്ടില്ലേ പലരും?
തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്.
കാരണം ഒന്ന് ശബ്ദമുണ്ട്, രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ശൈലി എങ്ങനെ കൊണ്ടുവന്നു. എലീന പലതും ചോദിക്കുമ്പോഴും പുള്ളി ആ രീതിയിൽ തന്നെയാണ് മറുപടി പറയുന്നത്.
ആ പറയുന്നത്
അതെ അതെ
ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റാ.
അതെ.
നന്നായിട്ടുണ്ട്, ടെൻഷനൊന്നും അടിക്കണ്ട, സംഗതി ഗംഭീരായി കേട്ടോ.
Thank you.
പിന്നെ ജ്യോതിഷേ രസമുണ്ട്, ഗംഭീരമായിട്ട് വന്നു.
Thank you sir.
ഒക്കെ പറഞ്ഞ പോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ശബ്ദം വെറൈറ്റി ആയിരുന്നു, വളരെ ലൈവായിരുന്നു.
ആ അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ഇനി വേറെ അദ്ദേഹത്തിൻ്റെ സ്പോട്ട് ഡബൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു അനുകരണമായിരുന്നു ഉണ്ടായത് കേട്ടോ.
ഓ വരാം വരാം. അതെ സർ. അതെ അതെ അതെ.
അപ്പോൾ രണ്ടുപേർക്കും ഓൾ the best, ഗംഭീരമായി.
Thank you.
ഓക്കെ, രജനി ചേച്ചി,
ആ, നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ശ്രീ മഞ്ജുനാഥ്, ശ്രീ ജ്യോതിഷ്, നമസ്കാരം.
Thank you.
എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെ പേരാണ് മഞ്ജുനാഥ് എന്ന്. ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ചേട്ടൻ്റെ ആ കോൺഫിഡൻസ് ആണ് ഏറ്റവും അധികം ആ, ജ്വലിച്ച് നിൽക്കണത്. എനിക്കും ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ആ, ഇക്ക പറഞ്ഞ പോലെ ജയൻ സാറും അതുപോലെ ഭീമൻ രഘു ചേട്ടനും ചേർന്നിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ഒരുപാടധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഒബ്വിയസ്ലി ഇപ്പൊ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് ആണ് ഈ താരത്തെ തിരിച്ചു കൊടുക്കുന്ന ഒരു സ- അത് അടിപൊളിയായിട്ടുണ്ട്.
ഒരു ടാസ്ക്.
അത് ഗംഭീരമായിട്ട് ചെയ്തു, വളരെയധികം എൻജോയ് ചെയ്തു.
Thank you.
ആ, ജ്യോതിഷ് ചേട്ടാ, ചേട്ടൻ വന്നപ്പോ തന്നെ ആ, പപ്പു ചേട്ടനെ
ജ്യോതിഷ്.
അതെ അതെ
എടുത്തത് വളരെയധികം സന്തോഷം തോന്നി. ആ, വിട്ടുകളയാൻ പറ്റില്ലല്ലോ അല്ലേ കോഴിക്കോട്ടുകാരന്.
അതെ. ഇല്ല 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 ഇല്ല, അത് വിട്ട് കളിയില്ല.
യെസ്, അതെ, അടിപൊളി. ചുള്ളിക്കാട് സാറും സൂപ്പർബായിരുന്നു. രണ്ടുപേർക്കും all the best.
Thank you.